അപ്പൊ ഞങ്ങൾ ഭഗവത് സേവയ്ക്ക് പോയി കഴിഞ്ഞപ്പോൾ അത് സത്യമാണ് പറയുന്നത്. ഇപ്പൊ പറയുമ്പോ തന്നെ നമുക്ക് കുളിര് വരും. ഇത്രയും വലിയ അമ്പലം, അമ്പലത്തിൽ 4 ഗേറ്റുണ്ട്. ഈ 4 ഗേറ്റും പൂട്ടിയിട്ടാണ് അവർ കിടക്കുന്നത്. ഒരു വലിയ അമ്മ വടിയും കൂട്ടി രാത്രിയിൽ ഒരു 11:30 12 മണി ആയി കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ, അതായത് ഈ ഗേറ്റ് തുറക്കാതെ തന്നെ ഈ അമ്മ അകത്തുണ്ട്. അപ്പം ഇവര് കിടന്നുകൊണ്ട്, അപ്പൊ ഇവര് കിടന്നിട്ടില്ല, വാച്ചർമാര് കിടന്നിട്ടില്ല. ഇവര് നോക്കിയാൽ നമ്മൾ ഗേറ്റെല്ലാം അടച്ചല്ലോ, ഏതെങ്കിലും ഗേറ്റ് തുറന്നിട്ടുണ്ടോ ഒന്ന് നോക്കി, ആണ്ടാ അവരമ്മ ഇരിക്കുന്നല്ലോ, നോക്കിയടാ എന്ന് പറഞ്ഞു. ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ 4 ഗേറ്റും അടച്ചിരിക്കുക. ഇവര് ഗേറ്റ് തുറന്നു. അപ്പൊ കിഴക്കൂടാണ് ഈ അമ്മ ആദ്യം കയറിയത്. കിഴക്കൂടെ കയറിയിട്ട് ഇവര് വടക്കേ വശത്ത് കൊണ്ടുവന്ന് വാതില് തുറന്ന് ഇവര് വടക്ക് വശത്ത് വിട്ടു. അമ്മ വടക്കേ വശത്ത് വിട്ട് തിരിച്ച് ഇവര് വന്നു കഴിഞ്ഞപ്പോ ഉണ്ട് പിന്നെ ഈ അമ്മ അവിടെ തന്നെ നിൽക്കുക. മോനെ ഞാൻ അതിങ്ങ് വന്നു, എന്റെ വിളക്ക് കരിന്തിരി കത്തുന്നു, എനിക്ക് അത് എണ്ണ വേണം എന്നും പറഞ്ഞുകൊണ്ടാണ് ആളവിടെ ചെന്നത്. പിന്നെ പാരാത്രിക്കല്ലയോ അമ്മ അമ്മ അമ്മക്ക് എവിടാ വിളക്കിരിക്കുന്നത് കത്തിക്കാന്? അതിനെ അമ്മ എന്തിനാ മോനെ എനിക്കൊരു കുപ്പി, എൻ്റെ കയ്യിലൊരു കുപ്പിയുണ്ട് മോനെ, എനിക്കൊരു ഇച്ചിരി എണ്ണ താ എന്ന്
അപ്പൊ ഇതേ ടൈമിലാണ് അവിടെ ഭഗവതി സേവ നടക്കുന്നത്.
ഭഗവത് സേവ നടക്കുക. കരിന്തിരി കത്തിയതിന്റെ പേരില്ല. കരിന്തിരി കത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എണ്ണ തീർന്നില്ലയോ? അപ്പൊ അതിനെ ആ ഭഗവത് സേവയുടെ ആ കറക്റ്റ് കാര്യമായി പറയുന്നത്. Chettikulangara പിന്നെ നട തുറക്കുന്നതിന് മുമ്പായിട്ട് ഒരു ആൾരൂപം ഏറിയെന്ന് പറയുന്നു. അത് സംഗതി സത്യം തന്നെയാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞങ്ങള് ഒരിടത്ത് ഭഗവതി സേവയ്ക്ക് പോയി, അച്ഛനും ഞാനുമുണ്ട് ചേട്ടനുമുണ്ട്. അപ്പൊ ഞങ്ങൾ ഭഗവതി സേവയ്ക്ക് പോയി കഴിഞ്ഞപ്പോൾ അത് സത്യമാണ് പറയുന്നത്. ഇപ്പൊ പറയുമ്പോ തന്നെ നമുക്ക് കുളിര് പോരും. അവിടെ ചെന്ന് അച്ഛനാണ് ഭഗവത് സേവ കഴിക്കുന്നത്. അപ്പം അവിടെ എണ്ണ ഒരു വിളക്കിൽ കരിതിരി കത്തി. കരിതിരി കത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അച്ഛൻ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഡാ കരിതിരി കത്തുന്നു, എണ്ണ ഒഴിക്കാൻ പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ എണ്ണക്കുപ്പി കാലി, എണ്ണ ഇല്ല. ഒഴിക്കാൻ ഞാൻ പറഞ്ഞു, അച്ഛാ എണ്ണയില്ല. എടാ എന്നാ നീ അവരോട് പറ എണ്ണ വാങ്ങിച്ചോണ്ട് വരാൻ. അന്ന് അച്ഛൻ Chettikulangara ഇരിക്കുന്ന സമയം, ആ വീട്ടില് ഒരു വീട്ടില്.
വീട്ടിലാണോ? ഒരു വീട്ടിൽ
അപ്പൊ അന്ന് അച്ഛൻ അവിടെ ഇരിക്കുന്ന സമയം. അപ്പൊ അന്ന് രാത്രി അവിടെ പിന്നെ വാച്ചർമാരൊക്കെ കാവല് കിടപ്പുണ്ട്. ഒരു വല്യമ്മ, 4 ഗേറ്റുണ്ട്, 4 ഗേറ്റും പൂട്ടിയിട്ടേച്ചാ വാച്ചർമാര് കിടക്കുന്നത്. ഇത്ര വലിയ ആ അമ്പലത്തിലെ കാര്യം, ഇത്രയും വലിയ അമ്പലം, അമ്പലത്തിൽ 4 ഗേറ്റുണ്ട്.
അമ്പലത്തിലെ കാര്യം ഈ പറയുന്നത്.
ഈ 4 ഗേറ്റും പൂട്ടിയിട്ടാണ് അവർ കിടക്കുന്നത്. ഒരു വലിയമ്മ വടിയും കൂട്ടി രാത്രിയിൽ ഒരു 11:30 12 മണി ആയി കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ, അതായത് ഈ ഗേറ്റ് തുറക്കാതെ തന്നെ ഈ അമ്മ അകത്തുണ്ട്. അപ്പം എവര് കിടന്നുണ്ട്. അപ്പൊ ഇവര് കിടന്നിട്ടില്ല, വാച്ചർമാര് കിടന്നിട്ടില്ല. ഇവര് നോക്കിയിട്ട് നമ്മൾ ഗേറ്റെല്ലാം അടച്ചല്ലോ, ഏതെങ്കിലും ഗേറ്റ് തുറന്നിട്ടുണ്ടോ ഒന്ന് നോക്കി, ആണോ അവര് അമ്മ ഇരിക്കുന്നല്ലോ, നോക്കിയടാ എന്ന് പറഞ്ഞു. ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ 4 ഗേറ്റും അടച്ചിരിക്കുക. 4 ഗേറ്റ്.
അച്ഛൻ തിരുമേനി ഇരുന്ന സമയത്താണ്.
ആ എന്റെ അച്ഛൻ ഇരിക്കുന്ന സമയത്ത് ആ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. 4 ഗേറ്റും അടച്ചിട്ടേക്ക്. അപ്പൊ ഇവര് പറഞ്ഞു, അമ്മ 4 ഗേറ്റും അടച്ചിരിക്കുന്നത്, നിങ്ങളെങ്ങനെ ഇവിടെ വന്നത് എന്ന് പറഞ്ഞു. മോനെ ഞാൻ അതിങ്ങ് വന്നു, എന്റെ വിളക്ക് കരിന്തിരി കത്തുന്നു, എനിക്ക് അത് എണ്ണ വേണം എന്നും പറഞ്ഞുകൊണ്ടാണ് ആളവിടെ ചെന്നത്. പിന്നെ പാരാത്രിക്കല്ലയോ അമ്മയ്ക്ക് എവിടാ വിളക്കിയിരിക്കുന്നത് കത്തിക്കാന്? അതിനെ അമ്മ എന്തിനാ മോനെ എനിക്കൊരു കുപ്പി, എൻ്റെ കയ്യിലൊരു കുപ്പിയുണ്ട് മോനെ, എനിക്കൊരു ഇച്ചിരി എണ്ണതാ എന്ന്
അപ്പൊ ഇതേ ടൈമിലാണ് അവിടെ ഭഗവതി സേവ നടക്കുന്നത്.
ഭഗവത് നടക്കുക. കരിന്തിരി കത്തിയതിന്റെ പേരില്ല, കരിന്തിരി കത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എണ്ണ തീർന്നില്ലയോ.
ആ
അപ്പൊ അതിനെ ആ ഭഗവത് സേവയുടെ ആ കറക്റ്റ് കാര്യമായി പറയുന്നത്. ഭഗവത് സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗയ്ക്കും ഭദ്രകാളിക്കും തുല്യ അവകാശം. അപ്പൊ അതിന്റെ ആ ഒരു ഇതിലാണ് അമ്മ അവിടെ ചെന്ന് എടി അപ്പം അവിടെ ചെന്ന് അമ്മ ഇന്നോലെ ഗേറ്റെല്ലാം അടച്ചിട്ടേക്കുന്നു, പിന്നെ അമ്മ എങ്ങനെ വന്നു?
അപ്പൊ എന്നിട്ട് ബാക്കി
മോനെ ഞാൻ അതൊക്കെ ഇങ്ങ് വന്നു മോനെ, എനിക്ക് ഇച്ചിരി എണ്ണ ഇങ്ങ് തന്നാ മതി, ഞാൻ പെട്ടെന്ന് അങ്ങ് പൊക്കോളാം, ഗേറ്റ് തുറക്കണ്ട, ഗേറ്റ് തുറക്കാതെ തന്നെ ഞാൻ മക്കളങ്ങ് പൊക്കോ, ഞാൻ അങ്ങ് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞു. ഇല്ല അമ്മയെ വിട്ടിട്ടേ പോകത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് ഗേറ്റ് തുറന്നു. അപ്പൊ കിഴക്കൂടാണ് ഈ അമ്മ ആദ്യം കയറിയത്. കിഴക്കൂടെ കയറിയിട്ട് ഇവര് വടക്കേ വശത്ത് കൊണ്ടുവന്ന് വാതിൽ തുറന്ന് ഇവര് വടക്കേ വശത്ത് വിട്ടു. അമ്മ വടക്കേ വശത്ത് വിട്ടു. തിരിച്ച് ഇവര് വന്നു കഴിഞ്ഞപ്പോ ഉണ്ട് പിന്നെ ഈ അമ്മ അവിടെ തന്നെ നിൽക്കുക, അകത്ത് തന്നെ നിൽക്കുന്നു. അപ്പൊ അവർക്ക് തന്നെ ഒരു അതിശയമായി, എടാ ഈ നമ്മളിപ്പോ വടക്കേ വശത്ത് വിട്ടാ നമ്മൾ ഗേറ്റ് അടച്ചു, ഈ അമ്മ പിന്നെ എന്താണ്ട് ഈ കിഴക്ക് വശത്ത് തന്നെ വന്നല്ലോ. സെക്കൻഡ് പോലും എടുത്തുമില്ല, ഒരു സെക്കൻഡ് പോലും എടുത്തിട്ടുമില്ല. ഈ അമ്മയാണ് പിന്നെ ഇതിനകത്ത് തന്നെ വന്നത്. ഇത് ഈ കണ്ട ആള് വാച്ചർക്ക് പിറ്റേതായപ്പോഴത്തേന് പുള്ളിക്ക് ഈ ചിക്കൻ ബോക്സ് എന്നും പറഞ്ഞുകൊണ്ട് അസുഖം വരെയായി. ഈ ആളിനെ പേടിച്ചു പോയി, അകത്ത് തന്നെ നിൽക്കുന്നു. അപ്പൊ അവർക്ക് തന്നെ ഒരു അതിശയമായി, എടാ ഈ നമ്മളിപ്പോ വടക്കേ വശത്ത് വിട്ടാ നമ്മൾ ഗേറ്റ് അടച്ചു, ഈ അമ്മ പിന്നെ എന്താണ്ട് ഈ കിഴക്ക് വശത്ത് തന്നെ വന്നല്ലോ. സെക്കൻഡ് പോലും എടുത്തുമില്ല, ഒരു സെക്കൻഡ് പോലും എടുത്തിട്ടുമില്ല. ഈ അമ്മയാണ് പിന്നെ ഇതിനകത്ത് തന്നെ വന്നത്. ഇത് ഈ കണ്ട ആള് വാച്ചർക്ക് പിറ്റേതായപ്പോഴത്തേന് പുള്ളിക്ക് ഈ ചിക്കൻ ബോക്സ് എന്നും പറഞ്ഞുകൊണ്ട് അസുഖം വരെയായി. ഈ ആളിനെ പേടിച്ചു പോയി. പേടിച്ചു പോയിട്ട്
അപ്പൊ അമ്മ ഈ സെറ്റും അതാണോ ആ
ആ ആ തെറ്റുമുണ്ടുവാ, ബ്ലൗസ് ഇല്ല, ബ്ലൗസ് ഇല്ല, ആ കെട്ടിയൊക്കെ ഉണ്ടാ വന്നതെന്നാ പറഞ്ഞു.
അങ്ങനെ
അപ്പൊ അന്നേരം എവര് കയറി ചൂടായി. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇവര് കണ്ണും എല്ലാം കൂടെ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞപ്പോഴത്തേന് അതിലൊരു വാച്ചർക്ക് പേടിയായി. അപ്പൊ ആ വാച്ചർ പറഞ്ഞടാ, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നമ്മളെ വടക്കേ വശത്ത് വിട്ടിട്ട് നമ്മൾ തിരിച്ച് ഇവിടെ വന്നില്ല, അതിന് മുമ്പായിട്ട് തന്നെ ഇത് പിന്നെയും കിഴക്ക് വശത്ത് വന്നു.
അതായത് വാച്ചന്മാർ ദേഷ്യപ്പെട്ടപ്പോ അമ്മ ദേഷ്യത്തിൽ നോക്കി.
ദേഷ്യത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ഒരാൾക്ക് പനി അടിച്ചു. പനി അടിച്ച് അത് ചിക്കൻ ബോക്സ് ആയിട്ട് കുഴപ്പമൊന്നുമില്ല. ആള് കുറെ കാലം അത് കഴിഞ്ഞിട്ട് അപ്പം ഞങ്ങള് ഭഗവത്സേവം കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോ ഈ വാച്ചർമാര് കിടന്നിട്ടില്ല.
എന്നിട്ട് അതിന്റെ ഒരു സമാപ്തി.
വാച്ചർമാര് ഞങ്ങൾ വന്നു കഴിയുമ്പോ പറഞ്ഞു, തിരുമേനി നിങ്ങൾ എവിടാ പോയത്? അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ ഇന്നപോലെ ഭഗവത്സേവയ്ക്കാ പോയത്. പറഞ്ഞു. അവിടെ എന്തുവാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇല്ല, ഓർക്കുന്നില്ല, എന്തുവാ എന്ന് ചോദിച്ചു. അല്ല, വിളക്കിൽ എന്തെങ്കിലും പ്രശ്നം? ആ വിളക്ക് ഇന്നപോലെ കരിന്തിരി കത്തി എന്ന് പറഞ്ഞു. ആ അതിവിടെ ഞങ്ങൾ അറിഞ്ഞു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വിളക്ക് കരിന്തിരി കത്തിയ സമയത്ത് ഇവിടെ ആളെ എണ്ണയ്ക്ക് ഇവിടെ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് കറക്റ്റ് വേറെ ആരുമല്ല, അത് അമ്മ തന്നെയാ വന്നേക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല വന്നേക്കുന്നത്, അമ്മ തന്നെ വന്നേക്കുന്നത്. അതിന്റെ അനുഭവമാണ്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും പേടിച്ചോ എന്ന് ചോദിച്ചു അച്ഛനെ. ഞാൻ പറഞ്ഞു, വേണ്ട, പേടിച്ച ഒരാൾ വേണ്ട കിടക്കട്ടെന്ന് പറഞ്ഞു. അപ്പൊ ചെല്ലുന്ന പറഞ്ഞാൽ ആ ആള് വിറച്ച് കിടക്കുക. അപ്പോഴത്തേക്ക് സെക്കൻഡ് കൊണ്ടാ പുള്ളിയുടെ ശരീരം ചൂടായത്, ദേഹമൊക്കെ അങ്ങോട്ട് പൊള്ളാൻ തുടങ്ങി. അന്ന് രാത്രി തന്നെ പുള്ളി കരുനാഗപ്പള്ളിക്കാരനെങ്ങാണ്ടായിരുന്നു ആ വാച്ചത്. കരുനാഗപ്പള്ളി കൊണ്ടുപോയിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ദേഹം മൊത്തം ചിക്കന്, ദേഹം മൊത്തം.
ആയി.
അത് എൻ്റെ ഒരു അനുഭവമാണത്. ആ പൂജയ്ക്ക് ഞാൻ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആ എണ്ണ പിന്നെ കിട്ടിയോ അവിടെ ചെയ്യാനായിട്ട്?
കിട്ടി, അവരെ വിട്ടു.
പിന്നെ ആള്
അവരെ അപ്പൊ തന്നെ പോയി അടുത്തുള്ള വീട്ടിൽ നിന്നോ എവിടുന്നോ അവര് എണ്ണ വാങ്ങിച്ചോണ്ട് വന്നു. ഒഴിച്ചു, ആ തിരി മാറ്റി. സത്യം അത്, ആ തിരി മാറ്റി വേറെ തിരി ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ആദ്യമേ പൂജ തുടങ്ങി. ആ കരിന്തിരി എത്തിയത് പിന്നെ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് ആദ്യമേ തിരിയിട്ട് അച്ഛൻ ആദ്യമേ ഭഗവത്സേവ തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ അനുഭവം. ഇത് അനുഭവം സത്യം തന്നെയാണ്. എനിക്ക് അനുഭവം ഉള്ളതാണ്. എനിക്ക് പല പല അനുഭവങ്ങളും എനിക്ക് അമ്മ തരുന്നുണ്ട്, തന്നിട്ടുമുണ്ട്.